വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ പോലീസ് മെഡലുകൾ പ്രഖ്യാപിച്ചു. A D G P P Vijayan ഉൾപ്പെടെ കേരളത്തിൽ നിന്ന് മൂന്ന് പേർക്ക് വിശിഷ്ട സേവനത്തിനുള്ള ബഹുമതി ലഭിച്ചു. കേരളത്തിൽ നിന്ന് ഇരുപത് ഉദ്യോഗസ്ഥർക്ക് സ്തുത്യർഹ സേവനത്തിനും മെഡൽ ലഭിച്ചു.
പോലീസ് സേനയിൽ വിശിഷ്ട സേവനത്തിനുള്ള രാഷ്ട്രപതിയുടെ ബഹുമതി കേരളത്തിൽ നിന്ന് A D G P P വിജയന് ലഭിച്ചു. അഗ്നിരക്ഷാ സേനയിൽ Assistant Station Officer Madhusoodanan Nair, Senior Fire and Rescue Officer Rajendran Nair എന്നിവർക്കും വിശിഷ്ട സേവനത്തിനുള്ള ബഹുമതി ലഭിച്ചു. സ്തുത്യർഹ സേവനത്തിന് പോലീസ് സേനയിലെ പത്തുപേരും അഗ്നിരക്ഷാ സേനയിൽ അഞ്ചുപേരും ജയിൽ വകുപ്പിലെ അഞ്ചുപേരും പട്ടികയിലുണ്ട്. S P B Krishnakumar, D S പിമാരായ R Shabu, K J Varghese, M P Vinod, K G Reji Mathew, D Y S P M Gangadharan തുടങ്ങിയവരാണ് പോലീസിലെ സ്തുത്യർഹ സേവന മെഡൽ ലഭിച്ച മറ്റുള്ളവർ. അഗ്നിരക്ഷാ സേനയിൽ ജില്ലാ fire officer S Sooraj, station officer V Sebastian, jail വകുപ്പിൽ സൂപ്രണ്ട് ടി ആർ രാജീവ്, ഡെപ്യൂട്ടി സൂപ്രണ്ടന്റുമാരായ വി ഉദയകുമാർ, എം രാധാകൃഷ്ണൻ, സി ഷാജി തുടങ്ങിയവരും ബഹുമതിക്ക് അർഹരായി. വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള പോലീസ്, അഗ്നിരക്ഷ, ജയിൽ വകുപ്പുകളിലെ ഉദ്യോഗസ്ഥർക്കുള്ള രാഷ്ട്രപതിയുടെ ബഹുമതികൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജനം, ഡൽഹി.